ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് ചോഴിയക്കോട് മിൽപ്പാലം സ്വദേശി ജോണി കൃഷി ചെയ്തു വന്നത്. വാഴ, റബ്ബർ, കമുകടക്കം കൃഷികളാണ് ചെയ്തു വന്നത്. വാഴയുൾപ്പെടെ ഭൂരിഭാഗം കൃഷിയും വിളവെടുപ്പിലേക്ക് എത്തി. അപ്പോഴാണ് വിരുന്നെത്തിയ കാട്ടാനക്കൂട്ടം ഇരുട്ടടി സമ്മാനിച്ചു മടങ്ങിയത്. കല്ലടയാർ കടന്നെത്തിയ കാട്ടാനക്കൂട്ടം നൂറുകണക്കിന് വാഴകളും ഇടകൃഷികളും നശിപ്പിച്ചു. കാട്ടാനകൾ ഇറങ്ങിയ സമയത്ത് കൃഷിയിടത്തിലെ ഷെഡിൽ വിശ്രമിക്കുകയായിരുന്ന ജോണി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് നാട്ടുകാരെ കൂട്ടിയെത്തിയപ്പോഴേക്കും കൃഷിവിളകളെല്ലാം നശിപ്പിച്ച കാട്ടാനക്കൂട്ടം മടങ്ങിയിരുന്നു. അസുഖബാധിതയായ ഭാര്യയുടെ സ്വർണം പണയം വെച്ചും ബാങ്കിൽ നിന്നും വായ്പയെടുത്തുമാണ് ജോണി കൃഷി നടത്തി വന്നത്. മാസങ്ങളായി അധ്വാനിച്ച് ഫലപ്രാപ്തിയിലേക്ക് എത്തിയതാണ് ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം ഇല്ലാതാക്കിയത്.
കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ പ്രാവശ്യം ആന ഇറങ്ങി ഇത്രയും വാഴകൾ ഒരു നൂറ് വാഴ വരെ നശിപ്പിച്ച്. അതിലൊരു അറുപത് വാഴ കൊല ഉള്ളതും കൊലയില്ലാത്ത വാഴയും ഉണ്ടായിരുന്നു. എൻ്റെ സമ്പാദ്യം മൊത്തം ആന നശിപ്പിച്ച് തീർത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ അത് ഒരു ജീവിതമാർഗം ഇല്ലാതായി. ഈ ആനയ്ക്ക് എന്തെങ്കിലും ഒരു വഴിയാണെങ്കിൽ നമുക്ക് ഒരു എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഇനിയിപ്പം ഈ ആനയുടെ കൂട്ടം ആനയാണ് ഇറങ്ങുന്നത്, ഇറങ്ങി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നെ ഈ ആന കയറാതെ എന്തെങ്കിലും കിടങ്ങോ എന്തെങ്കിലും എടുക്കുകയും വേണം. അതിന് എന്തെങ്കിലും ഒരു സഹായവും ചെയ്യണം.
കല്ലടയാറും കടന്നെത്തുന്ന കാട്ടാനകൾ സോളാർ വേലി ഉൾപ്പെടെ തകർത്താണ് കൃഷിയിടങ്ങളിൽ പ്രവേശിക്കുന്നത്. ജനവാസ മേഖലയിൽ സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങിയിട്ടും ഫലപ്രദമായ ഒരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വന്യമൃഗശല്യം ചെറുക്കാൻ പ്രഖ്യാപിക്കുന്ന പദ്ധതികളെല്ലാം പ്രഖ്യാപനമായി മാത്രം ഒതുങ്ങുന്നു എന്നതിന്റെ തെളിവാണ് തുടർച്ചയായി ജനവാസ മേഖലയിൽ കാട്ടാനകളും കാട്ടുപോത്തുകളും ഉൾപ്പെടെയുള്ളവ എത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ജനജീവിതം സുരക്ഷിതമാക്കും വിധം നടപടികൾ വേഗത്തിൽ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. നാട്ടുവാർത്ത, മടത്തറ.